അനിയത്തിന് ഭയങ്കര സ്നേഹമാണ്, ഫോൺ എടുക്കൂല, കട്ടാക്കി. ശരി, എന്താ സ്നേഹനെ കോൾ എടുക്കാത്തത്?
വാലിഡിറ്റി രണ്ട് ദിവസത്തിനകം.
എടുക്കൂല, ഉറപ്പാ.
എടുക്കൂല ഉറപ്പാണ്, ഫുൾ കോൺഫിഡൻസ്.
ഇന്നെങ്ങനെ നീ എടുത്താ?
എടുത്ത് നോക്കാം നമുക്ക്.
എടുക്കലില്ല ഇതുവരെ.
ആ ഹായ് ഗൈസ്, ഇന്ന് കോഴിക്കോട്ടെ കിടിലൻ ചലഞ്ച് ആയിട്ട് വന്നിട്ടുള്ളത്. കിടിലൻ ചലഞ്ച്, കിടിലൻ ചലഞ്ച്. ആൻസർ ആൻസർ അല്ല, ചലഞ്ച് ചെയ്ത് നമുക്ക് ഒരു ഹൺഡ്രഡ് റുപ്പീസ് എടുക്കും. സിമ്പിൾ ആയിരിക്കും. പേരെന്ത്?
അശ്വിൻ. അനന്തു. അക്ഷയ്.
ആര് ചലഞ്ച് ആയിട്ട് എടുക്കുന്നു?
ഞാൻ
ഒന്നുമില്ല, സംഭവം സിമ്പിളാണ്, ആർക്കും ആയിട്ട് എടുക്കാം. അതായത് നിങ്ങൾ വിളിച്ചെടുക്കാത്ത ഫ്രണ്ട് ഉണ്ടാവില്ല, എപ്പോ വിളിച്ചെടുക്കാത്ത ഫ്രണ്ട് അത് വിളിച്ചിട്ട് ഫോൺ എടുത്തിരിക്കാൻ നൂറ് പേരും.
എടുത്തില്ലെങ്കിൽ
ആ that's all. ആ ആർക്കും വിളിച്ചോ?
ആ ഓക്കെ. ആരാ വിളിക്കാം? ആരാ എടുക്കാത്ത? സജിൽ സജിലെടുക്കും. പറ പറ പറ, വേഗം പറ.
അശ്വിനെ വിളിക്കും.
അതാ അശ്വിനെ വിളിക്കാം.
ഫോൺ എടുത്തങ്ങ് നൂറ് പേരില്ല, ഓർമ്മ വേണം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
എടുക്കൂല, അവൻ എടുക്കാറില്ല സാധാരണ.
എന്നിന്റെ കാലഘട്ടങ്ങളിൽ
ഏ എടുക്കല്ലേ എടുക്കല്ലേ.
എടുത്ത്. ഹലോ, അശ്വിനല്ലേ? അശ്വിനൊരു കാര്യം അറിയോ? നിന്റെ നിന്റെ പേരെന്താണ്?
അനന്തു അനന്തു.
അ- അനന്ത് പറയുന്നത് നീ ഫോൺ എടുക്കില്ലാന്ന്. പക്ഷെ നീ ഫോൺ എടുത്ത് അനന്തിന് നൂറ് മിസ്സായി. ഓക്കെ, ഹാപ്പി അല്ലേ?
എടാ എടാ പോടാ ചങ്ങായി.
പേരെന്ത്?
കാവ്യ.
കാവ്യ.
ആ.
സിമ്പിളാണ്. നിനക്ക് ഫോൺ വിളിച്ചെടുക്കാത്ത ആരും കണ്ടോ?
ഏ?
ഫോൺ വിളിച്ചെടുക്കാത്ത ആരും കണ്ടോ? ചങ്ങായി വരി ചങ്ങായി ഇതുവരെ ഫോൺ വിളിച്ച് എപ്പോ എടുക്കാത്ത ഒരു ചങ്ങായി ഉണ്ടെങ്കിൽ ഉണ്ടോ?
ചങ്ങായ. ആ.
ഉണ്ടോ? ഉണ്ടാ?
ആ, നോക്കണം.
എനിക്കറിയില്ലേ. അതായത് നീ എപ്പോ വിളിച്ചാലും ഫോൺ എടുക്കാത്ത ചങ്ങായി അവളെ വിളിച്ചിട്ട് അവൾ ഫോൺ എടുത്തിരിക്കുന്ന നൂറ് പേരും.
ഉം.
ഉം വിളിക്ക്, നമ്മ നോക്കാം.
അറിയില്ല എടുക്കൂന്ന്.
എടുത്തിട്ടെങ്കിൽ നൂറ് കിട്ടും. എടുത്ത് കിട്ടിയില്ല, ഓർമ്മ വേണം. ഒരു ചാൻസേ ഉള്ളൂ. പാർട്ട്ണറിന് ഫോൺ എടുത്ത്. പേര് നന്ദനോ?
പേര് നന്ദന.
നന്ദനക്ക് വിളിച്ച ഫോൺ എടുത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടോ?
ഓ.
അവ ഏതെങ്കിലും ഒരാൾ വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ട് നൂറ് പേരും. ഫോൺ എടുക്കാണ്ടെന്നാൽ നൂറ് പേരും.
ഫോൺ എടുത്താ നൂറ് രൂപ തരും.
എടുക്കാണ്ടെന്നാല് ആ അയാൾ ഫോൺ എടുക്കാൻ പാടില്ല.
എടുക്കാണ്ട് നിന്നാ നിന്നാ അയ്യോ.
നീ വിളിച്ച് ഫോൺ എടുക്കാതെ കൂട്ടുകാരുണ്ടോ ചോദിച്ചാലേ നീ അവർ ഫോൺ എടുത്ത് എടുത്തിട്ടില്ലെങ്കിൽ ഞാൻ നൂറ് അങ്ങോട്ട് തരും.
ആ.
ഓക്കെ, എടുത്താൽ പൈസ വേണ്ട, ഫ്രീ ആണ്.
ആ, ആയില്ലേ, ആലോചിക്കട്ടെ.
ഓക്കെ ഓക്കെ, ആലോചിക്കാം ആലോചിക്കാം ആലോചിക്കാം.
ആരാ ഉള്ളത്?
ഇവർ വിളിക്കാൻ പാടില്ല. ഓക്കെ,
ആരാ വിളിക്കാ?
ആരും വിളിച്ച് ആരും വിളിച്ച് ഫോൺ എടുക്കാൻ പാടില്ല ആരായാലും.
എടുക്കുന്നുണ്ടോ? സോറി, അങ്ങോട്ട് വിളിക്ക്. പേരെന്ത് നിന്റെ?
അഞ്ച അമൃത.
ആ ഇത് അബി.
അബി.
അബി ഫോൺ എടുക്കാം നമുക്ക്. ഓ കട്ടാ കട്ടാ ഫോൺ. ആ ഓക്കെ, കോൾ ഉണ്ട്. Okay, good, hundred rupees. Happy അല്ലേ? ഓക്കെ, അതായത് സംഭവം സിമ്പിളാണ്. നമ്മളെ ഫോൺ വിളിച്ചെടുക്കാൻ ചങ്ങായില്ലേ, അവന് വിളിക്കണം. അവൻ ഫോൺ എടുക്കാണ്ടെന്നാൽ നൂറ് പേരും. ഓക്കെ, എടുക്കാണ്ടെന്നാൽ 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 ഓക്കെ.
എടുക്കുകയാണെങ്കിലാ ഒരാളെ വിളിക്കുക.
സ്പീക്കർ.
പ്ലാനിന്റെ വാലിഡിറ്റി രണ്ട് ദിവസത്തിനകം കഴിയും. ഇല്ലാത്ത സേവനങ്ങൾ ആസ്വദിക്കുന്നതിനായി റീചാർജ് ചെയ്യുക.
അച്ചുടേന്നാ
ബോൾ എടുക്കൂല.
എടുക്കാൻ പാടില്ല. Pick up, pick up. എന്റെ കയ്യിൽ ഓൾമോസ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് നിൽക്ക്, നോക്കട്ടെ.
താങ്കൾ വിളിക്കുന്ന
ഇതൊരു ഹൺഡ്രഡ് റുപ്പീസ്. ഹാപ്പി അല്ലേ? അച്ചു ഫോൺ എടുക്കണ വണ്ടി.
എന്താണ് കോൾ ചെയ്യാനാ?
സംഭവം മനസ്സിലായല്ലേ? നമ്മളെ ഫോൺ വിളിച്ചെടുക്കാത്ത ചങ്ങായിക്ക് വിളിക്കാം. ആ ചങ്ങായി ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ അങ്ങോട്ട് നൂറ് രൂപ വരും. ഓക്കെ, സിമ്പിൾ അല്ലേ?
വിളിക്കാം.
ഫുൾ ഫുൾ കോൺഫിഡൻസ്.
ഞാനും ട്രൈ ചെയ്യട്ടെ.
ഏഹ് എടുക്കൂല, ഉറപ്പാണ്.
എടുക്കൂല, ഉറപ്പാ.
Full confidence. അവിടെ കൊണ്ട് ഇങ്ങനെ ഉപകാരമായിട്ടിരുന്ന്.
അത്രേ ഉള്ളു, അതെങ്കിലും ഉണ്ടാവട്ടെ. ഇന്നെങ്ങനെ നീ എടുത്താ?
നിത
ഈശ്വരാ, ഇതെങ്ങനെ കൊടുക്ക?
എടുത്ത്. ഹലോ, നിത അല്ലേ? നിത അല്ലേ? എന്റെ പേരെന്ത്?
ഗോപിക.
എന്നാ കൊണ്ട് കക്കുണ്ടാന്നല്ലോ.
എന്തിനാണ് നീ ഫോൺ എടുത്തത്? അല്ലെങ്കിൽ എടുക്കലില്ലല്ലോ. ഞാൻ വിളിക്കാം നിനക്ക്.
നല്ലൊരു തലവേദന, എനിക്ക് വയ്യ, എനിക്ക് കടക്കട്ടെ എന്ന്. നോക്കാം നോക്കാം, വാ എഴുതി വിളി.
ഞാൻ വിളിക്കാം. ആരാ വിളിക്കാം? ആരേലും വിളി. ഏട്ടനെ വിളിക്കാൻ പറ്റോ?
ആ വിളിച്ചോ വിളിച്ചോ, അങ്ങനൊന്നുമില്ല.
എടുക്കാത്ത ആള് വിളിടി.
അതായത് നീ ഫോൺ എടുക്കാൻ പാടില്ല, അത്രേ ഉള്ളൂ. ഇവിടെ സ്വന്തമായിട്ട് വിളിച്ച ഫോൺ എടുക്കൂലായിരുന്നു. നോക്കാം.
ഏട്ടനെ അനിയത്തിന് ഭയങ്കര സ്നേഹമാണ്, ഫോൺ എടുക്കൂല.
താങ്കൾ വിളിക്കുന്ന
കട്ടാക്കി. ഹൺഡ്രഡ് റുപ്പീസ് ഹാപ്പി അല്ലേ? ഓക്കെ തരാം. സിമ്പിൾ ചലഞ്ച് തന്നിട്ടുണ്ടോ? തന്നി ചലഞ്ച് തന്നില്ലേ നിങ്ങൾക്ക്? ഇല്ല അല്ലേ? സിമ്പിളാണ്. അതായത് നിങ്ങൾ ഫോൺ വിളിച്ചെടുക്കാതെ ചങ്ങാണ്ടല്ലേ നിങ്ങൾക്ക്? ആ പുള്ളിക്കാരത്തിന് വിളിക്കാം, ഫോൺ എടുത്തിട്ടെങ്കിൽ നൂറ് അങ്ങോട്ട് തരും.
എങ്ങനെ?
ആ പുള്ളിക്കാരത്തി ഫോൺ എടുത്തിട്ടെങ്കിൽ അങ്ങോട്ട് നൂറ് തരും. ഓക്കെ, ഫോൺ എടുത്ത പൈസ ഇല്ല. ഓക്കെ, വിളിക്കാം. പേരെന്ത്?
നികിത.
നികിത.
ഹാദിയ.
ആദ്യ സ്ഥലം?
അത്തോളി.
അതെ,
അത്തോളി അല്ല, ഇവിടെയല്ല, കുറച്ച് അങ്ങോട്ടേക്ക് ഉള്ളിയേരി ഭാഗം.
കോഴിക്കോട് ജില്ല തന്നെയല്ലേ?
ആ ആ.
That's all. ആ ഫോൺ എടുക്കുക, ആ നമ്പർ സേവ് ആക്കിയെന്ന് പുള്ളിക്കാരത്തി ഓർമ്മയില്ല. ആ പച്ചവട്ടം പച്ചവട്ടം. ആ
ആ, അല്ല, അവിടെ നിൽക്കാനും വരൂ.
ഇത് ഇവിടെ ഫോൺ എടുക്കില്ല അത്ര ഉറപ്പാ.
ആ, എടുക്കലില്ല ഇതുവരെ.
നോക്കാം നമുക്ക്. ആ ഇത് നൂറ് കിട്ടും, ഉറപ്പ് കിട്ടും. നോക്കി എടുക്കില്ല.
ഏ
എത്ര ടൈം എടുക്കുന്ന ഒന്നും എടുക്കില്ല. കണ്ടോ, ഹൺഡ്രഡ് റുപ്പീസ് ഹാപ്പി അല്ലേ? ഓക്കെ, തെറ്റാ.
അനശ്വര. സ്നേഹ.
അതായത് നിങ്ങൾ ഫോൺ വിളിച്ചെടുക്കാത്തൊരു കൂട്ടുകാരുണ്ടല്ലേ നിങ്ങൾക്ക്? അവളെ വിളിക്കാം, അവളെ വിളിച്ച് ഫോൺ എടുത്തിട്ടെങ്കിൽ നൂറ് രൂപ അങ്ങോട്ട് തരും. ആ എടുത്തില്ലെങ്കിൽ വിളിക്ക്.
എടുത്തില്ലെങ്കിലോ?
ആരെങ്കിലും വിളിച്ചോ? ഏത് വിളിച്ചോ? പേരെന്ത്?
സ്നേഹ.
സ്നേഹ. സ്നേഹ വിളിക്കാം. സ്നേഹ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളത്. സ്നേഹക്ക് ഫോൺ എടുക്കാൻ ഇഷ്ടം പോലെ ചങ്ങായിട്ടെന്ന് തോന്നുന്നു. ആ വിളിക്ക്, ഫോൺ എടുക്കാൻ പാടില്ല.
ഇരിക്കട്ടെ.
വിളിച്ചു വിളിച്ചു വിളിച്ചു. പുട്ട് സ്പീക്കർ വേണമെങ്കിൽ കയ്യിൽ പിടിച്ചോ.
വേണ്ട. എടുക്കുവോ?
ഷെറിൻ ടൂക്ക വിളിക്കുന്നുള്ളത്. Sherin, why you did not call?
പോരെ, കട്ടാക്കട്ടെ.
Full ring ആണോ? ഷെറിൻ എന്താ സ്നേഹനെ കോളിങ് എടുക്കാത്തത്?
എടുക്കൂല.
അത്രക്ക് ഉറപ്പാണ്. ഇവിടെ ഹൺഡ്രഡ് റുപ്പീസ് ഹാപ്പി അല്ലേ?
Thank you.
Challenge കേട്ടോ.
ആ, ഞാൻ കണ്ടിട്ട് ഇൻസ്റ്റഗ്രാമില്.
ഏഹ് കണ്ടിക്കല്ലേ? കുറച്ച് ഇങ്ങോട്ടൊന്ന് ആ ക്യാമറ കിട്ടിക്കോട്ട്.
എന്തില്ലാന്ന് എയർലാക്കണ്ട, എയർലാക്കില്ല, don't worry. കുറച്ചും കൂടി ഇങ്ങോട്ടേക്ക്. വെറുതെ എന്തിനാ ആൾക്കാരെ ഒന്ന് നല്ല വാങ്ങുന്നത്? ഓക്കെ, സംഭവം സിമ്പിളാണ്. പേരെന്ത്?
സഞ്ജന.
ആർദ്ര.
നന്ദന.
അതായത് നിങ്ങൾ വിളിച്ച ഫോൺ എടുക്കുന്ന ഒരു കൂട്ടുകാരുണ്ടല്ലേ നിങ്ങൾക്ക്? അവളെ വിളിക്കാം. അവളെ വിളിച്ച് ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് തരും.
എടുത്തിക്കില്ലെങ്കിലേ?
ആ, ആരാ വിളിച്ചോ?
അണ്ടി എടുക്കും, അണ്ടി എടുക്കും. അനന്തിക എടുക്കും.
ആനന്ദിക അടുക്കും.
അനന്തിക എടുക്കും. കനക എടുക്കൂ, കനക എടുക്കും.
ഞാനൊക്കെ എടുക്കണ്ടാവൂല.
അനാമിക എടുക്കൂ.
എടുക്കാത്ത ആരെങ്കിലും പെട്ടെന്ന് ഓർക്ക്.
അനന്തികനെ വിളിക്കേ.
രണ്ടാൾക്കാരെ വിളിക്കാൻ പറ്റും. എടുക്കും. ആ നന്ദനെ വിളിക്ക്, നന്ദനെ വിളിക്ക്.
അല്ല, അവൾ വിളിച്ചിട്ട് മിസ്സായി കഴിഞ്ഞാൽ വേറെ തരാം ചാൻസ്. ഓക്കെ,
ആ നന്ദനെ
ഓക്കെ,
ആ
വിളിച്ചോ, നന്ദനെ വിളിച്ചോ.
ഉറപ്പല്ലേ?
കുറച്ചിങ്ങോട്ട് കൊടുത്ത സ്പീക്കർ
സ്പീക്കർ.
എടുത്താൽ അറിയണ്ടേ, ഇങ്ങനെ പറ്റിച്ചാലോ. നന്ദന വിളിച്ച് ഫോൺ എടുക്കാറില്ല.
കമോൺ.
എവിടെ വേണമെങ്കിൽ ഒരു ഉപകാരം ഉണ്ടായിക്കോട്ടെ ഉള്ളൂ. എടുക്കുന്ന എടുക്കാൻ പാടില്ല പൊട്ടത്തി.
എടുക്കണ്ട.
എടുക്കാൻ പാടില്ല.
ഓക്കെ, ഇതെടുക്കാത്ത ആളാ.
ഓഫ് കോഴ്സ് നോക്കാം നമുക്ക്.
താങ്കൾ വിളിക്കുന്ന കോൾ.
ഇങ്ങോട്ട് ഹൺഡ്രഡ് റുപ്പീസ് ഹാപ്പി അല്ലേ? അപ്പം തരാം. ഓക്കെ, സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ വിളിച്ച ഫോണൊക്കെ ചങ്ങായി പറഞ്ഞെങ്കിൽ വീഡിയോ ഷെയർ ആക്കി കൊടുക്കാം. അപ്പോൾ എനിവേ തരാം.